കൂട്ടുകാരെ, patharamattu നമ്മുടെ സ്വർണ്ണ മോഷണ കേസ് ഇങ്ങനെ ആളി കത്തുകയാണ്. അപ്പൊ നമ്മുടെ ദേവയാനി രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ അനാമികയെ ചെന്ന് കണ്ട് അവരുടെ വീട്ടിൽ ചെന്ന് മാപ്പ് പറഞ്ഞിട്ട് ആ കൊച്ചിന്റെ കാലിൽ വീണിട്ടായാലും ശരി അവളെ വിളിച്ചുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയിലാണ്. അപ്പൊ നമ്മുടെ ദേവയാനി നമ്മുടെ ജാനകിയോട് പറയുന്നുണ്ട്, അവള് മോള് വന്നിട്ടാണെങ്കിലും നിന്റെ മോനോടൊന്ന് മര്യാദയ്ക്ക് പെരുമാറാൻ പറയണോട്ടോ അവളോടത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, ആ ശരി ഞാൻ അനിയുടെ അടുത്ത് പറയാം, അവള് വരുമ്പോഴെങ്കിലും അവളോടൊന്ന് മര്യാദക്കൊന്ന് സംസാരിക്കാൻ. അതിനുശേഷം നമ്മുടെ ആദർശും നയനയും കട്ട തീരുമാനത്തിലാണ്. nayana ഒട്ടും പിന്നിലോട്ടല്ല കേട്ടോ. കാരണം നയനയുടെ നിരപരാധികളായ നമ്മുടെ അച്ഛനെയും അമ്മയുമാണ് അവര് നമ്മുടെ ദേവയാനി പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റി. അപ്പൊ നയനക്ക് കട്ട വാശിയാണ്, ഇതിന്റെ പിന്നിൽ ആരാരെങ്കിലും കണ്ടുപിടിച്ച് നല്ല തക്ക ശിക്ഷ കൊടുക്കണം എന്നുള്ള ഒരു കട്ട വാശിയിൽ തന്നെയാണ്. അപ്പൊ ആദർശം കട്ട സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും നമ്മുടെ അനാമികയും കൂട്ടി അനന്തപുരി തറവാട്ടിലേക്ക് വരുന്ന ഒരു ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇങ്ങനത്തെ കുറച്ച് രംഗങ്ങൾ ഇടക്കിടക്ക് ഉണ്ടാക്കിയാലേ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു കിളവൻ എന്തൊക്കെ സ്വത്തൊക്കെ ഭാഗം ചെയ്ത് കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയുടെ അച്ഛന്റെ ഉള്ളിലും അനാമികയുടെ വീട്ടുകാരുടെ ഉള്ളിലും അനാമികയുടെ ഉള്ളിലൊക്കെ സ്വത്ത് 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 എന്നുള്ള ഒരു വിചാരം മാത്രമുള്ളൂ കേട്ടോ. ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമോ ഒരു സാധനവുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവിടുത്തെ സ്വത്തുക്കൾ മുറിച്ച് കിട്ടണം, അതേ ഉള്ളൂ അവർക്ക് ആഗ്രഹം. അപ്പൊ അതിനുവേണ്ടി അവർ പല വഴികളും ഇങ്ങനെ ശ്രമിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവസാനം മുത്തശ്ശൻ വരുമ്പോൾ എന്തായിരിക്കും തീരുമാനമെടുക്കുന്നത്? നമ്മുടെ അനാമികയ്ക്കെതിരെ എന്ത് നടപടിയായിരിക്കും എടുക്കുന്നത്? നമ്മുടെ adharsh പിന്നീട് നമ്മുടെ അനാമികയുടെ കള്ളത്തരമൊക്കെ കയ്യോടെ പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ചൂടൻ എപ്പിസോഡുകൾ തന്നെയാണ് നമ്മുടെ patharamattu വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.